ഇനിയൊരു ഊഹച്ചോദ്യം. നിങ്ങൾ ഓഫീസറായി പണിയെടുക്കുന്ന സ്ഥലത്ത് നിങ്ങൾ വിധി പറയേണ്ട ഒരു കേസിൽ ഒരു ഭാഗത്ത് ന്യായവും മറുഭാഗത്ത് ഒരു നായാടിയും ഇരുന്നാൽ നിങ്ങൾ എന്തു തീരുമാനമാണ് എടുക്കുക? സർ, ന്യായമെന്നു വെച്ചാൽ എന്താണ് എന്ന് ഞാൻ പറഞ്ഞു. വെറും നിയമങ്ങളും സമ്പ്രദായങ്ങളുമാണോ ന്യായത്തെ തീരുമാനിക്കേണ്ടത്? ധർമ്മങ്ങളിൽ ഏറ്റവും വലുത് സമത്വം തന്നെ. അതാണ് ഏറ്റവും വിശുദ്ധമായത്. ഒരു നായാടിയെയും മറ്റൊരു മനുഷ്യനെയും രണ്ടു വശത്തു നിർത്തുകയാണെങ്കിൽ സമത്വം എന്ന ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ക്ഷണം തന്നെ നായാടി അനീതിക്കിരയായവനായി മാറിക്കഴിഞ്ഞു. അവൻ എന്തു ചെയ്തിട്ടുണ്ടെങ്കിലും അവൻ നിരപരാധിയാണ്. നമസ്കാരം. കെടാമംഗലം പപ്പുക്കുട്ടി മെമ്മോറിയൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന പ്രതിവാര പുസ്തക ചർച്ചയായ ചൊവ്വാദോഷത്തിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് ജയമോഹൻ്റെ നൂറ് സിംഹാസനങ്ങൾ എന്ന നോവലാണ്. പരിയേറും പെരുമാൾ എന്ന തമിഴ് സിനിമയുടെ ക്ലൈമാക്സ് സീനിൽ താഴ്ന്ന ജാതിക്കാരനായ നായകൻ ഉയർന്ന ജാതിക്കാരിയായ നായികയുടെ പിതാവിനോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളായിരിക്കുന്ന വരേക്കും, ഞങ്ങൾ നായയെപ്പോലെ തുടരണമെന്ന് നിങ്ങൾ വിചാരിക്കുന്ന വരേക്കും ഇവിടെ യാതൊന്നും മാറാൻ പോകുന്നില്ല. നായാടി കുലത്തിൽ പിറന്ന് I A S ഉദ്യോഗസ്ഥനായി മാറിയ ഒരാൾ ജയമോഹനോട് പറഞ്ഞ ജീവിതത്തിൻ്റെ കഥാരൂപമാണ് നൂറ് സിംഹാസനങ്ങൾ. കഥയിൽ നായകൻ്റെ പേരും മറ്റു വിവരങ്ങളും മാറ്റിയിട്ടുണ്ട്. ജീവിച്ചിരുന്ന ഇരിക്കുന്ന മനുഷ്യരെ പറ്റിയുള്ള ജയമോഹൻ എഴുതിയ പന്ത്രണ്ട് കഥകളുടെ സമാഹാരമായ അറം രണ്ടായിരത്തി ഒൻപതിലാണ് ഇതാദ്യം പ്രസിദ്ധീകരിക്കുന്നത്. തമിഴിൽ ഏറ്റവും അധികം വായിക്കപ്പെട്ട കൃതികളിലൊന്നാണിത്. പല ദളിത് സംഘടനകളും ഈ കൃതി ചെറുപുസ്തകമായി അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രശസ്ത ദളിത് പ്രസിദ്ധീകരണമായ എഴുത്ത് ഈ കഥയെ ചെറുപുസ്തകമായി അച്ചടിച്ച് വിതരണം ചെയ്തു വരുന്നുണ്ട്. ഈ കൃതിക്ക് പകർപ്പവകാശമില്ല. ആർക്കും ഈ കൃതി പുസ്തകമായി അച്ചടിക്കാവുന്നതാണ്. ജാതി സമ്പ്രദായത്തിൻ്റെയും വ്യവസ്ഥിതിയുടെയും ഭാഗമായി മനുഷ്യകുലത്തോട് ഒറ്റയ്ക്ക് പോരാടുന്ന അടിസ്ഥാന വിഭാഗങ്ങളുടെ കഥയാണിത്. ഏത് ഉന്നതിയിൽ എത്തിച്ചേർന്നാലും കീഴാളൻ തന്നെയാണ് ദളിതനെന്ന ചിലരുടെ ഭയപ്പെടുന്ന സങ്കല്പത്തെ അതിൻ്റെ എല്ലാ തീവ്രതയോടും അവതരിപ്പിക്കുന്ന പുസ്തകമാണ് ജയമോഹൻ്റെ നൂറ് സിംഹാസനങ്ങൾ. മതേതരത്വ രാജ്യം എന്നവകാശപ്പെടുമ്പോഴും ജാതിയും മതവും വർണ്ണവർഗ വിവേചനങ്ങളുമെല്ലാം വല്ലാതെ ബാധിക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയാണ് ഇന്ത്യയുടേത്. ഗോത്രവർഗത്തിലെ നായാടി കുലത്തിൽ ജനിച്ച് I A S ഉദ്യോഗസ്ഥനായി മാറിയ ഒരുവൻ്റെ കഥയാണ് ഇത്. എത്ര ഉയർന്ന യോഗ്യതകൾ നേടിയാലും എത്ര ഉന്നതിയിൽ എത്തിച്ചേർന്നാലും ജാതിയുടെയും വർഗത്തിൻ്റെയും അളവുകോലുകൾ മാറ്റാൻ സമൂഹം തയ്യാറാകുന്നില്ല എന്നത് നടുക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഭൂതകാലത്തിൻ്റെയും രക്തത്തിൻ്റെയും അടയാളപ്പെടുത്തലുകൾ ഒരു തീരാശാപം പോലെ മരണം വരെ പേറി നടക്കേണ്ടി വരുന്ന ഒരു ജനതയുണ്ട്.
വരേണ്യവർഗ വിഭാഗത്തിൻ്റെ കണ്ണിൽപ്പെട്ട് അശുദ്ധമാകാതിരിക്കാനായി പൊന്തക്കാടുകളിൽ കുഴികൾ കുഴിച്ച് കുട്ടികളോടുകൂടി പന്നികളെപ്പോലെ ഒളിച്ചിരുന്ന ചരിത്രമാണ് നായാടിക്ക് അവകാശപ്പെടാനുള്ളത്. ഭിക്ഷയാചിക്കലും ജീവികളെ നായാടി പിടിച്ചു തിന്നലുമാണ് അവന് സമൂഹം കൽപ്പിച്ചിരിക്കുന്ന ജോലി. ഇങ്ങനെയൊക്കെ കറുത്ത ലിപികളാൽ മാത്രം അടയാളപ്പെടുത്തിയ നായാടി കുലത്തിൽ ജനിച്ച് ഒരു ഗുരുവിൻ്റെ സഹായത്തോടെ പഠിച്ച് I A S നേടിയ ധർമ്മപാലന് സമൂഹം കാത്തുവെച്ചത് അധാർമികതയുടെയും അന്യായത്തിൻ്റെയും ഉപഹാരങ്ങളായിരുന്നു. മലയാള നോവൽ സാഹിത്യശാഖയിൽ അധികാരവും വിശപ്പും ജാതിയും ഏറ്റവും തീവ്രമായി അടയാളപ്പെടുത്തുന്ന പുസ്തകമാണ് ജയമോഹൻ്റെ നൂറ് സിംഹാസനങ്ങൾ. അധികാരത്തിൻ്റെ നൂറ് മുഖങ്ങൾ വ്യാഖ്യാനിക്കുന്നതിനോടൊപ്പം മനുഷ്യകുലത്തിൻ്റെ കാണാ ചരിത്രങ്ങളും ജയമോഹൻ അടയാളപ്പെടുത്തുന്നുണ്ട്. അധികാരത്തിൻ്റെ പ്രതീകമാണ് സിംഹാസനം, സാധാരണക്കാരന് അപ്രാപ്യമായ ഇടം. അതിൻ്റെ ആകൃതിയും നിർമ്മിതിയും അധികാരത്തിൻ്റെ സ്ഥായീഭാവത്തെ വെളിപ്പെടുത്തുന്നു. നാല് കാലുകൾ നിലത്തൂന്നി അധികാരഗർവോടെ ഒരു സിംഹം ഇരിക്കുന്ന അവസ്ഥയാണ് അധികാരത്തിൻ്റെ പ്രതീകമായ ഓരോ സിംഹാസനവും പ്രതിനിധാനം ചെയ്യുന്നത്. സിംഹാസനത്തിലിരിക്കുന്നവൻ സിംഹത്തിൻ്റെ പുറത്തിരിക്കുമ്പോഴുള്ള ശക്തിയും ഉന്മാദവും അനുഭവിക്കുന്നുണ്ട്. സവർണ വിഭാഗം മാത്രം ഒരു കാലത്ത് പുലർത്തിപ്പോന്ന ഈ ഉന്മാദം സ്വേച്ഛാധിപത്യ വ്യവസ്ഥിതിയുടെ ഭാഗമായി മാറി. കീഴാളൻ അവിടെ അടിച്ചമർത്തപ്പെട്ടു. പൊതുസമൂഹത്തിനു മുന്നിൽ പകൽ വെളിച്ചത്തിൽ പ്രത്യക്ഷപ്പെടാൻ പോലും അനുവാദമില്ലാത്തവന് കസേര പോലും അനുവദനീയമല്ല. ഈ സാഹചര്യത്തിൽ അവൻ സിംഹാസനത്തിൻ്റെ ഉടമയാകുവാൻ അധികാരവർഗം അനുവദിക്കുന്നതെങ്ങനെ? നോവലിൻ്റെ ആദ്യ അധ്യായം ആരംഭിക്കുന്നത് അഴുക്കുചാലുകളിൽ ജീവിക്കുന്നവരെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ്. വെറും നിലത്ത് കീറിയ ചാക്കുകളിൽ പഴയ പനമ്പായകളിലുമൊക്കെയായി ചവറ്റുകൂനകൾ പോലെ പുഴുവരിച്ച മനുഷ്യർ കിടക്കുന്ന കാഴ്ച. ചീഞ്ഞ മാംസത്തിൻ്റെയും ദ്രവിച്ച തുണിയുടെയും ഛർദിയുടെയും മണമേറുന്ന ആ ആശുപത്രി വരാന്തയിൽ സ്വന്തം അമ്മയെ തേടി ഓടിയെത്തുകയാണ് I A S ഉദ്യോഗസ്ഥനായ ധർമ്മപാലൻ. അയാൾ വെള്ള ഷർട്ട് ഇടാൻ തുടങ്ങിയതു മുതൽ മുതുകത്ത് മുളച്ച കണ്ണുകളെ പിന്നിലാക്കിക്കൊണ്ടാണ് ആ ആശുപത്രി വരാന്തയിൽ എത്തുന്നത്. തൻ്റെ സ്ഥാനമാനങ്ങൾ എല്ലാം മറന്ന് ഇതെൻ്റെ അമ്മയാണ്, ഇതെൻ്റെ സ്വന്തം അമ്മയാണെന്ന് തുറന്നു പറയാൻ അയാൾക്ക് അമാന്തിക്കേണ്ടി വരുന്നില്ല. മറ്റൊരവസരത്തിൽ സ്വന്തം സ്വത്വം ഇങ്ങനെ അയാൾ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ ശരീരം കണ്ടോ, ഇതിലൂറിയ ചോര മുഴുവൻ പിച്ചയെടുത്ത് ഉണ്ട ചോറിൽ ഊറിയതാ. അതെനിക്ക് മറക്കാനാവില്ല. ഞാൻ മറന്നാലും എനിക്ക് പിച്ചയിട്ട ഒരാളും മറക്കുകയില്ല. ഇങ്ങനെയെല്ലാം അയാൾ വെളിപ്പെടുത്തുന്നു. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് അയാൾ I A S പരീക്ഷ വിജയിക്കുമ്പോഴും അയാൾ ഇടപഴകാൻ പോകുന്ന മേഖലയെക്കുറിച്ച് ഒരു ഉദ്യോഗസ്ഥൻ ആശങ്കയോടെ സംസാരിക്കുന്നുണ്ട്. ചെറുപ്പക്കാരാ, നീ ധാരാളം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. നീ പണിയെടുക്കുന്ന ഈ മേഖലയെക്കുറിച്ചോർത്ത് നീ ദുഃഖിക്കേണ്ടി വരും. നിനക്ക് നല്ല അധ്യാപകനാകാമായിരുന്നു, ഡോക്ടറാകാമായിരുന്നു, നല്ല രാഷ്ട്രീയക്കാരൻ പോലും ആകാമായിരുന്നു. എന്നാൽ ഈ മേഖല നിനക്ക് നല്ലതാണോ എന്നെനിക്ക് സംശയമുണ്ട്. ആ ഉദ്യോഗസ്ഥൻ്റെ വേവലാതി ശരിയാണെന്ന് പിന്നീട് ധർമ്മപാലൻ തിരിച്ചറിയുന്നു. ഇതാണ് നോവലിൻ്റെ അന്തസത്ത.
അധികാരത്തിനു മുന്നിൽ എങ്ങും എപ്പോഴും ധർമ്മപാലൻ വെളിയിൽ നിർത്തപ്പെട്ടു. ആദ്യമായി സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായി നിയമിതനായപ്പോൾ സിംഹാസനം പോലെയുള്ള കസേരയ്ക്ക് പകരം പലരും ഇരുന്നു തഴമ്പിച്ച ഒരു പഴയ ചൂരൽ കസേര നൽകിയാണ് അധികാരവൃന്ദം അയാളെ സ്വീകരിച്ചത്. മേൽജാതിക്കാരിയായ പ്രണയിനിയെ വിവാഹം കഴിക്കുന്നതിലൂടെ താൻ അനുഭവിക്കുന്ന അവഗണനകൾക്ക് പരിഹാരമുണ്ടാകുമെന്ന് അയാൾ വൃഥാ ആശിച്ചു. എന്നാൽ അയാളുടെ സ്ഥാനമാനങ്ങൾ തൻ്റെ ചവിട്ടുപടിയായി കണ്ട അവൾ പോലും അയാളെ തിരിച്ചറിയാതെ ഒറ്റപ്പെടുത്തുകയാണ്. ഇപ്പോൾ പോലും നിങ്ങൾക്ക് ഒരു ചെയറിൽ എങ്ങനെ ഇരിക്കണമെന്നറിയില്ല. നിങ്ങളുടെ പഠിത്തം, അറിവ്, പദവി ഒന്നുകൊണ്ടും യാതൊരു പ്രയോജനവുമില്ല. ഒരാളോടും ഉത്തരവിടാൻ അറിയില്ല. ഒരാളോടും ശാസിക്കാൻ നാവു പൊങ്ങില്ല. സകലരും സ്വന്തം മുതുകിന് പിന്നിൽ എന്തോ പറഞ്ഞ് ചിരിക്കുകയാണെന്നാണ് വിശ്വാസം. എൻ്റെ മകനെങ്കിലും ഇതിൽ നിന്നെല്ലാം പുറത്തു വരട്ടെ, അവൻ്റെ തലമുറയെങ്കിലും മര്യാദയ്ക്ക് ജീവിക്കട്ടെ എന്നിങ്ങനെയെല്ലാം അയാളുടെ ഭാര്യ സുധ വാദിക്കുന്നു. I A S ഇൻ്റർവ്യൂവിന് വന്ന നായാടി ജാതിക്കാരനായ ധർമ്മപാലനോട് ഇൻ്റർവ്യൂ ബോർഡിലെ ഒരംഗം ചോദിക്കുന്നു, നിങ്ങൾ പണിയെടുക്കുന്ന ഓഫീസിൽ നിങ്ങൾ വിധി പറയേണ്ട ഒരു കേസിൽ ഒരു ഭാഗത്ത് ന്യായവും മറുഭാഗത്ത് നായാടിയും വന്നാൽ നിങ്ങൾ എന്തു ചെയ്യും? തൻ്റെ ജീവിതം കൊണ്ട് തന്നെ ധർമ്മപാലൻ ഇതിന് മറുപടി പറയുന്നു. ഒരു ഭാഗത്ത് നായാടിയും മറുഭാഗത്ത് ഒരു മനുഷ്യനും വന്നാൽ സമത്വം എന്ന ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ക്ഷണം തന്നെ നായാടി അനീതിക്കിരയായവനായി മാറിക്കഴിഞ്ഞു. അവൻ എന്തു ചെയ്തിട്ടുണ്ടെങ്കിലും അവൻ നിരപരാധിയാണ്. ഇത്തരമൊരു മറുപടി ധർമ്മപാലൻ എന്ന കാപ്പനിൽ നിന്ന് വരണമെങ്കിൽ, അതും I A S എന്ന നീതി നിർവഹണ കേന്ദ്രത്തിനു മുന്നിൽ നിന്ന് പറയണമെങ്കിൽ നായാടികൾ അനുഭവിച്ച അപാരമായ ഏകാന്തതയുടെയും അപമാനങ്ങളുടെയും ആകെത്തുക തന്നെയായിരിക്കും അത്. നോവലിലെ ഇൻ്റർവ്യൂ ഭാഗം നോക്കുക. ഒരാൾ അനങ്ങിയപ്പോൾ കറങ്ങുന്ന കസേര ശബ്ദിച്ചു. അയാൾ എൻ്റെ കടലാസുകൾ നോക്കിയിട്ട് നിങ്ങളുടെ ജാതി മ എന്ന് പറഞ്ഞ് ഗോത്രവർഗത്തിൽ നായാടി എന്ന് വായിച്ച് നിവർന്ന് വെല്ലെന്ന് പറഞ്ഞു. ഞാൻ വിറങ്ങലിച്ച് കുത്തിയിരുന്നു. നിങ്ങൾ മലയിൽ ജീവിക്കുന്നവരാണോ? ഞാൻ അല്ല എന്ന് പറഞ്ഞു. എന്താണ് നിങ്ങളുടെ പ്രത്യേകത? ഞാൻ തിരുവിതാംകൂർ സ്റ്റേറ്റ് മാനുവലിൽ എൻ്റെ ജാതിയെപ്പറ്റി പറഞ്ഞിട്ടുള്ള ഭാഗം മനപ്പാഠമാക്കിയിട്ട് പറഞ്ഞു. നായാടികൾ അലഞ്ഞു തിരിയുന്ന കുറവരാണ്. ഇവരെ നേരിൽ കാണുന്നത് അയിത്തമായിരുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പകൽ വെട്ടത്തിൽ സഞ്ചരിക്കാനുള്ള അവകാശം ഇവർക്കില്ലായിരുന്നു. ഇവരെ നേരിൽ കണ്ടാൽ സവർണജാതിക്കാർ ബഹളം കൂട്ടി ആളെ വിളിച്ചുകൂട്ടി കല്ലെടുത്തെറിഞ്ഞ് കൊല്ലുകയായിരുന്നു പതിവ്. അതുകൊണ്ട് ഇവർ പകൽ സമയങ്ങളിൽ കാടുകളിൽ കുഴികൾ തോണ്ടി അതിൽ ചെറിയ കുട്ടികളോടുകൂടി പന്നികളെപ്പോലെ മറഞ്ഞിരിക്കുകയായിരുന്നു പതിവ്. രാത്രികാലങ്ങളിൽ ചെറുജീവികളെയും പട്ടികളെയും നായാടി പിടിച്ചു തിന്നും. ഇവർ മൂദേവിയുടെ അംശമുള്ളവരാണെന്ന വിശ്വാസമുള്ളതുകൊണ്ട് ഇവർക്ക് എച്ചിൽ, തവിട്, ചീഞ്ഞ ഭക്ഷണം എന്നിവ ചിലർ വീടിൽ നിന്ന് വളരെ അകലെ കൊണ്ടുവയ്ക്കുന്ന പതിവുണ്ടായിരുന്നു. ഇവർ കയ്യിൽ കിട്ടുന്ന എന്തും തിന്നും. പുഴുക്കൾ, എലികൾ, ചത്തുപോയ ജീവികൾ എല്ലാം ചുട്ടു തിന്നും. മിക്കവാറും കിഴങ്ങുകൾ, പച്ചക്കറികളെല്ലാം പച്ചയോടുകൂടി തിന്നും. ഇവർ പൊതുവെ കറുത്ത് കുറിയ മനുഷ്യരാണ്. നീളമുള്ള വലിയ വെളുത്ത പല്ലുകളും വലിയ വെളുത്ത കണ്ണുകളുമുള്ളവർ.
ഇവരുടെ കയ്യിൽ സ്വന്തമായി യാതൊരു വസ്തുക്കളും ഉണ്ടായിരിക്കില്ല. ഇവർക്ക് ഒരു കൈത്തൊഴിലും അറിയില്ല. ഇവർക്ക് സ്ഥിരമായി പാർപ്പിടം ഇല്ലാത്തതുകൊണ്ട് തന്നെ സ്ഥിരമായി ഒരിടത്തും ഇവരെ കാണാൻ കഴിയില്ല. തിരുവിതാംകൂറിൽ ഇവർ എത്ര പേരുണ്ടെന്ന് കൃത്യമായി അറിയില്ല. ഗവൺമെൻറ്റിന് ഇവരെ കൊണ്ട് യാതൊരു വരുമാനവും ഇല്ല. നോവലിൻ്റെ മറ്റൊരു ഭാവം വിശപ്പാണ്. വിശപ്പിൻ്റെ തീവ്രത അനുഭവപ്പെടുത്തുന്നത് ധർമ്മപാലൻ്റെ കുട്ടിക്കാലത്താണ്. പ്രജാനന്ദാശ്രമത്തിലെത്തിയ അയാൾക്കു മുന്നിൽ ചോറിൻ്റെ മലകൾ, ചോറിൻ്റെ മണൽപ്പരപ്പ്, ചോറിൻ്റെ വെള്ളപ്പൊക്കം, ചോറിൻ്റെ ആന, ചോറിൻ്റെ കടൽ, ചോറും അയാളും മാത്രമായി മുന്നിൽ. ഒരു ഘട്ടത്തിൽ അയാൾക്ക് ചോറുണ്ണാൻ കഴിയാതെയായി. എങ്കിലും അയാൾക്ക് നിർത്താൻ കഴിഞ്ഞതേയില്ല. വീണ്ടും വീണ്ടും വായിലേക്ക് വാരി നിറച്ച് ചോറ്. അയാൾക്ക് ഓക്കാനിച്ചു, ശരീരം വിറകൊണ്ടു. ശരീരം മുഴുവൻ ചോറ് നിറഞ്ഞിരിക്കുന്നത് പോലെ അയാൾക്ക് അനുഭവപ്പെട്ടു. വിശപ്പിൻ്റെ തീവ്രത ഇതിൽ പരം എങ്ങനെയാണ് അനുഭവഭേദ്യമാക്കുക? പഠനകാലത്ത് ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ അയാളോടൊപ്പം മുറി പങ്കിടാൻ ഒരു ആദിവാസി പോലും തയ്യാറായില്ല. അയാൾക്ക് കക്കൂസ് ഉപയോഗിക്കാൻ അനുവാദമില്ലായിരുന്നു. വെളുപ്പാങ്കാലത്ത് തീവണ്ടിപ്പാളത്തിനടുത്ത് ചെന്നിരുന്നു പോണം വെളിക്കിരിക്കാൻ. പുറത്തുള്ള ചവറ്റുകൂനയിൽ പോയി വേണം മൂത്രമൊഴിക്കാൻ. അയാളോട് ഇടപെടുന്ന സകലരുടെയും ഭാഷയിൽ അധികാരമുണ്ടായിരുന്നു. അധികാരത്തിന് മുന്നിൽ അയാളെപ്പോഴും നിശബ്ദനായിരുന്നു. ഒരു കറുത്ത ചെറിയ എലിയെപ്പോലെയാണ് താനെന്ന് ധർമ്മപാലൻ സ്വയം അടയാളപ്പെടുത്തുന്നുണ്ട്. ശബ്ദത്തിലും ചലനത്തിലും നോട്ടത്തിലുമെല്ലാം അതിന് ഒരു ക്ഷമാപണം നിറഞ്ഞ ഭാവമുണ്ട്. ഞാനെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന മട്ടുണ്ട്. കാലുകൾക്ക് താഴെയാണ് അതിൻ്റെ ജീവിതം. നട്ടെല്ല് വളച്ചു തന്നെയാണ് അതിൻ്റെ പ്രകൃതം. അയാൾ അനുഭവിച്ച ഒറ്റപ്പെടലിൻ്റെ ആത്മസംഘർഷങ്ങൾ മുഴുവൻ ഈ അനുഭവ വിവരണങ്ങളിൽ കാണാം. ധർമ്മപാലനും അമ്മയും വർഷങ്ങൾക്കു ശേഷം കണ്ടുമുട്ടുന്ന രംഗം മാതൃത്വത്തിൻ്റെ തീവ്രഭാവമായി തന്നെ ആവിഷ്കരിച്ചിരിക്കുന്നു. നായാടികൾ പരസ്പരം തിരിച്ചറിയുന്നത് മുറിവുകളുടെയും വ്രണങ്ങളുടെയും പാടുകളിലൂടെയാണ്. ആ അമ്മ മകനെയും അങ്ങനെ തിരിച്ചറിയുന്നു. മകനെ തിരിച്ചറിയുന്ന മാത്രയിൽ മകൻ്റെ കൈകൊണ്ട് തൻ്റെ മുഖത്ത് അടിക്കുന്നു. മകൻ്റെ ശരീരം ഒരു പച്ചില പോലെ കശക്കി തൻ്റെ ദേഹത്ത് പുരട്ടാൻ വെമ്പുന്നു. കൈകൊണ്ടും കാലുകൊണ്ടും മകനെ കെട്ടിപ്പിടിക്കുന്നു. അയാളുടെ കവിൾ കടിച്ചു മുറിക്കുന്നു. സുഹൃത്തായ ഒരു വന്യമൃഗം തന്നെ ബാക്കി വയ്ക്കാതെ തിന്ന പോലെയാണ് ധർമ്മപാലന് അപ്പോൾ അനുഭവപ്പെടുന്നത്. മറ്റൊരവസരത്തിൽ തൻ്റെ മകൻ ഷർട്ട് ധരിച്ചിരിക്കുമ്പോൾ ആ അമ്മ പരിഭ്രാന്തപ്പെടുന്നുണ്ട്. നായാടിക്ക് എതുക്കടെ തമ്പ്രാൻ കളസം, ഉണരിയിടരേ വേണ്ടാടേ എന്നെല്ലാം പുലമ്പുന്നുണ്ട്. മകൻ്റെ ഷർട്ട് വലിച്ചെറിയാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ അയാൾ കസേരയിലിരിക്കുമ്പോൾ നീ തമ്പ്രാൻ കസേരയിലെ ഇരുപ്പിയാടേ, വേണ്ടാടേ, കൊല്ലുടുവാരടേ എന്നെല്ലാം പറഞ്ഞ് അലറി വിളിക്കുന്നുണ്ട്. അധികാരത്തെ എത്രമാത്രം ഭയത്തോടെയാണ് അവർ കണ്ടിരുന്നതെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. അധികാരികൾ അധികാരക്കൂട്ടിനുള്ളിൽ കടക്കാൻ ധർമ്മപാലനെ അനുവദിച്ചതേയില്ല. അയാൾ നഗരത്തിലെ ഒരു മൃഗശാലയിൽ കൂട്ടിലിട്ട സിംഹത്തെ പോലെ മാറി.
അയാൾ കോപിക്കും തോറും അത് അയാളുടെ ജാതിയുടെ സ്വാഭാവികമായ സംസ്കാരമില്ലായ്മയായി നിർവചിക്കപ്പെട്ടു. അയാൾ പോരാടും തോറും അത് അയാളുടെ അതിരുകവിഞ്ഞ അധികാരഭ്രമമായി വ്യാഖ്യാനിക്കപ്പെട്ടു. വെറുതെ ഇരുന്നാൽ അത് അയാളുടെ ജാതിക്ക് മാത്രമുള്ള കഴിവില്ലായ്മയായി ധരിക്കപ്പെട്ടു. അയാളോട് എല്ലാവരും സഹതാപത്തോടെ പെരുമാറി. അധികാരത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തങ്ങൾ പേറിക്കൊണ്ട് യാതൊരു അധികാരവുമില്ലാത്ത ഇടങ്ങളിലേക്ക് ധർമ്മപാലൻ എത്തപ്പെട്ടു. അയാൾ പണിയെടുക്കുന്ന ഓരോ ഓഫീസിലും ശക്തനായ രണ്ടാം നില ഭരണാധികാരി ഉണ്ടായി. സ്നേഹം പോലെ തന്നെ വെറുപ്പും അതിരുകളില്ലാത്തതാണെന്ന് അയാൾ തിരിച്ചറിയുന്നത് അമ്മയ്ക്കും ഭാര്യയ്ക്കുമിടയിലെ സംഘർഷങ്ങളിൽപ്പെട്ട് ശ്വാസം മുട്ടുന്ന അവസ്ഥയിലാണ്. ഒടുവിൽ അമ്മയുടെ ദയനീയമായ മരണത്തിനു മുൻപ് തനിക്കൊരിക്കലും ഇരിക്കാൻ കഴിയാതെ പോയ അധികാരത്തിൻ്റെ സാങ്കല്പിക കസേരയിൽ നിന്ന് എഴുന്നേൽക്കാൻ അയാൾ തീരുമാനിക്കുന്നു. നായാടിയായി ജനിച്ച് നായാടിയായി മരിച്ച അവരുടെ സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും അടയാളങ്ങൾക്ക് മുന്നിൽ, അവരുടെ ഭയപ്പാടുകൾക്കും അമർഷങ്ങൾക്കും വേവലാതിക്കും മുന്നിൽ അവരുടെ വിശപ്പ് നശിച്ച് മണ്ണോട് മണ്ണായി ദ്രവിച്ചു പോകണമെങ്കിൽ തനിക്കിനിയും അധികാരത്തിൻ്റെ നൂറ് സിംഹാസനങ്ങൾ വേണമെന്ന തിരിച്ചറിവിലാണ് ധർമ്മപാലൻ ഒടുവിൽ എത്തുന്നത്. ഈ പുസ്തക പരിചയ പരമ്പരയിൽ ജയമോഹൻ്റെ നൂറ് സിംഹാസനങ്ങൾ അവതരിപ്പിക്കാൻ എനിക്ക് അവസരം ലഭിച്ചതിൽ അതിയായ സന്തോഷം രേഖപ്പെടുത്തുന്നു. നന്ദി.